നിയമപ്രകാരം നിങ്ങൾ ശിക്ഷാർഹമായ കുറ്റം ചെയ്തേക്കുക.
എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ സാർ അങ്ങനെ ഇരുന്നത്. കാശുള്ളവർക്ക് നടക്കാൻ പറ്റണില്ല.
ഇദ്ദേഹത്തിന് ഇപ്പൊ അതൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം നിയമപരമായിട്ട് ഇനി ഒരാളുടെ പക്ഷേ ഇപ്പൊ
പിന്നെ എന്നെ പോലെ ഒരു സാധാരണക്കാർക്ക് പറ്റുമോ സാറേ? പോണ വഴിയിലൊക്കെ ഉണ്ണിക്കണ്ണാന്നൊരു വിളി മാത്രമേ ഉള്ളൂ അവിടെ എത്തണവരെ.
വളരെ ശുദ്ധനാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ചോദിക്കുന്നത്.
ആൾക്കാർക്ക് ഉണ്ണിക്കണ്ണൻ എന്താന്ന് അറിയില്ല. പണിക്ക് പോ, കുറ്റം പറയാ.
നിങ്ങൾക്ക് ഭാര്യയെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നത് ആ നാട്ടിൽ ഇനി അവർക്ക് വന്ന് ജീവിക്കാൻ ബുദ്ധിമുട്ടാവുന്നുള്ളത് കൊണ്ടാണ്.
ആൾക്കാർക്ക് ഉണ്ണിക്കണ്ണൻ എന്താന്ന് അറിയില്ല.
നിങ്ങൾ ആ ഭാര്യ സ്വീകരിക്കാത്തത് ഈ ഒരു കാരണം കൊണ്ടാണോ?
ഇലക്ഷന് പോയിട്ട് കാറിന് മുന്നിൽ പോയിട്ട് അന്ന് നേരെ കണ്ടില്ല, കാറിന് മുന്നിൽ. അതിന്റെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പോയി കണ്ടു.
30 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ
ഞാൻ മേലെ കോപ്പിടാതെ
ഭാര്യയെ ശാരീരികമായിട്ട് മർദ്ദിച്ചിട്ടുണ്ടോ?
ഞാൻ അടിച്ച താങ്ക മാട്ടെ, 4 മാസം തൂങ്ക മാട്ടെ, മോദിപ്പാറ് വീട് പോയി സേറ മാട്ടെ.
ചീത്ത വിളിച്ചിട്ടുണ്ടോ?
പറയാനൊന്നും പറ്റിയില്ല. അന്ന് കുട്ടികൾക്ക് ട്രോഫിയൊക്കെ കൊടുത്തിട്ട് ആളാകെ ടയേർഡായിരുന്നു. എന്നിട്ടും അന്ന് കുറേ ഞാൻ വിളിച്ചു, പക്ഷെ അത്രയും ക്രൗഡും കാര്യമായതുകൊണ്ട് കേട്ടില്ല.
കുമ്മി നാഗസ്വരം നമുക്കൊരാനന്ദ കല്യാണം, മാമനായി മാരനായി വന്നിതാ എന്റെ മച്ചാൻ, വില്ല് വച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.